സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഞ്ഞമാസത്തിനു വിട. പുതിയ നൂറ്റാണ്ട് പിറന്ന ചിങ്ങം ഒന്ന് മലയാളക്കരയ്ക്ക് പുത്തൻ പ്രതീക്ഷകളും നിറമാർന്ന കാഴ്ചകളുമായി സമൃദ്ധിയുടെ നാളുകളെ വരവേൽക്കാം.
2024 ഓഗസ്റ്റ് 17 ശനിയാഴ്ച മലയാളക്കരയുടെ തനത് കലണ്ടറായ കൊല്ലവർഷത്തിൽ പുതിയ നൂറ്റാണ്ട് പിറക്കുകയാണ്. പരമ്പരാഗത കേരള കലണ്ടർ പ്രകാരം 1199 അവസാനിച്ച് കൊല്ലവർഷം 1200 ആരംഭിക്കുന്നു. AD 825 August 25-നാണ് കൊല്ലവർഷം തുടങ്ങിയതെന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. മലയാളക്കരയ്ക്ക് പുത്തൻ പ്രതീക്ഷകളും നിറമാർന്ന കാഴ്ചകളുമായാണ് ചിങ്ങമാസം എത്തുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും പങ്കുവെക്കലുകളുടെയും ഉത്സവകാലത്തിന്റെയും തുടക്കം. കേരളീയർക്ക് ചിങ്ങമൊന്ന് കർഷക ദിനം കൂടിയാണ്. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ ചിങ്ങമാസം. വിളവെടുപ്പിന്റെ മാസമായി ചിങ്ങത്തിനെ കർഷകരും കാത്തിരിക്കുകയാണ്. ഈ ദിവസം സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടക്കുന്നു. കോവിഡ് മഹാമാരിയും പ്രളയവും കോറിയിട്ട മുറിവുകൾ ഉണങ്ങിത്തുടങ്ങിയെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലെ കർഷകരെ തെല്ലൊന്നുമല്ല അലട്ടുന്നത്. ചിങ്ങമാസത്തിൽ ഓണത്തിനും സദ്യ സമൃദ്ധമാക്കാൻ ഇന്ന് അന്യസംസ്ഥാനത്ത് നിന്ന് പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളുമെല്ലാം എത്താൻ നാം കാത്തിരിക്കണമെങ്കിലും കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പഠിച്ച മലയാളിക്ക് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഓണമുണ്ണാമെന്ന പ്രതീക്ഷ തന്നെയാണ് ചിങ്ങമാസം സമ്മാനിക്കുന്നത്. News desk CCV.